അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബീന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മാ മിനൽ അംബിയാഇ നബിയ്യുൻ ഇല്ലാ ഉഅതിയ മാ മിസ്ലുഹു ആമന അലൈഹിൽ ബശർ. എല്ലാ നബിമാർക്കും ജനങ്ങൾ അവരിൽ വിശ്വസിക്കുവാൻ തക്ക രൂപത്തിലുള്ള ചില ദൃഷ്ടാന്തങ്ങൾ, അതിന് ജനങ്ങളെ സഹായിക്കുന്ന രൂപത്തിലുള്ള ചില ദൃഷ്ടാന്തങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട്. അഥവാ എല്ലാ നബിമാർക്കും അങ്ങനെ നൽകപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ നൽകപ്പെടാത്ത ഒരു നബിയും ഇല്ല. വ ഇന്നമാ കാനല്ലദീ ഊതീതു വഹ്യൻ ഔഹാഹു അല്ലാഹു ഇലൈ, എനിക്കും അല്ലാഹു സുബ്ഹാനഹു തആല ഞാൻ കൊണ്ടുവന്ന ആദർശത്തിൽ തൗഹീദിൽ വിശ്വസിക്കുവാൻ ജനങ്ങളെ സഹായിക്കുന്ന രൂപത്തിൽ നൽകിയിട്ടുള്ളത് എനിക്ക് നൽകപ്പെട്ട വഹയാണ്, അഥവാ പരിശുദ്ധ ഖുർആനാണ്. ഫഅർജു അൻ അകൂന അക്സറഹും താബിഅൻ യൗമൽ ഖിയാമ. അതുകൊണ്ട് തന്നെ ഖിയാമത്ത് നാളിൽ അമ്പിയാക്കളിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ളത് അത് എനിക്കായിരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. അപ്പോൾ ഏറ്റവും അധികം ഫോളോവേഴ്സ് യഥാർത്ഥത്തിൽ ഉണ്ടാവുന്നത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കായിരിക്കും ഖിയാമത്ത് നാളിൽ. അപ്പോൾ പരിശുദ്ധ ഖുർആനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകപ്പെട്ട ഏറ്റവും വലിയ മുഅ്ജിസത്ത്. പ്രവാചകൻ ജീവിച്ചിരിക്കെ ഒരുപാട് മുഅ്ജിസത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തോടുകൂടി ആ മുഅ്ജിസത്തുകൾ അവസാനിക്കുന്നു. മാത്രമല്ല, അത്തരം മുഅ്ജിസത്തുകൾ പ്രവാചകൻ്റെ അടുക്കൽ ഹാജറുള്ള ആളുകൾക്ക് മാത്രമേ കാണാൻ കഴിയുള്ളൂ. എന്നാൽ വിദൂരതയിലുള്ള ആളുകൾക്കോ മറ്റോ ആ മുഅ്ജിസത്ത് കാണാൻ സാധിക്കില്ല. ചന്ദ്രൻ പിളർന്നതൊഴികെ. ചന്ദ്രൻ പിളർന്ന ആ മുഅ്ജിസത്ത് പല ദിക്കുകളിലുമുള്ളവർ കണ്ടിട്ടുണ്ട് എന്ന് സ്വഹീഹായ റിവായത്തുകളിൽ വന്നിട്ടുണ്ട്. അതല്ലാത്ത പല മുഅ്ജിസത്തുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചുറ്റിലുമുള്ള സ്വഹാബികളോ അങ്ങനെ പ്രവാചകൻ്റെ അടുത്തുള്ള ആളുകൾക്ക് മാത്രമേ കാണാൻ സാധിച്ചിട്ടുള്ളൂ. അതേപോലെ തന്നെയാണ് പൂർവ്വകാല പ്രവാചകന്മാരുടെ മുഅ്ജിസാത്തുകളൊക്കെ ആ പ്രവാചകന്മാരുടെ കാലശേഷം അത് ഇല്ലാതായി പോയിട്ടുണ്ട്. മറ്റുള്ളവർക്ക് കാണാൻ പറ്റാത്ത രൂപത്തിൽ അസ്തമിച്ചു പോയിട്ടുണ്ട്. അവർക്ക് നൽകപ്പെട്ട വേദങ്ങൾ പോലും അള്ളാഹു സുബ്ഹാനഹു വതആല അതിൻ്റെ സുരക്ഷിതത്വം ഏറ്റെടുത്തിട്ടില്ല. മറിച്ച് അത് പണ്ഡിതന്മാരെയും പുരോഹിതന്മാരെയും ഏൽപ്പിക്കുകയും എന്നാൽ അവർ അതിൽ കൈകടത്തലുകൾ വരുത്തുകയും ചെയ്തു. അങ്ങനെ തൗറാത്തിലും ഇഞ്ചീലിലും അടക്കമുള്ള പൂർവ്വവേദങ്ങളിലെല്ലാം തന്നെ ജനങ്ങൾ കൈകടത്തി. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകപ്പെട്ട പരിശുദ്ധ ഖുർആനിൻ്റെ പ്രത്യേകത, അതിൻ്റെ സംരക്ഷണം അല്ലാഹു സുബ്ഹാനഹു വതആല ഏറ്റെടുത്തിട്ടുണ്ട്. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഈ ദിക്റിനെ, ഈ ഖുർആനിനെ നാമാണ് അവതരിപ്പിച്ചിട്ടുള്ളത്, അതിനെ നാം തന്നെ സംരക്ഷിക്കുമെന്ന് പരിശുദ്ധ ഖുർആനിലെ പതിനഞ്ചാം അധ്യായത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ പരിശുദ്ധ ഖുർആനിൻ്റെ പ്രത്യേകത, അത് മക്കയിലുള്ള ആളുകൾക്കോ അല്ലെങ്കിൽ മദീനയിലുള്ള ആളുകൾക്കോ പ്രവാചകൻ്റെ ചുറ്റിലുമുള്ള ആളുകൾക്കോ മാത്രമല്ല, അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ജീവിച്ചവർക്കും മാത്രമല്ല, മറിച്ച് പരിശുദ്ധ ഖുർആൻ ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്നതാണ്. ലോകാവസാനം വരെ പരിശുദ്ധ ഖുർആൻ നിലനിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ ഖുർആൻ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് ഇസ്ലാമിൻ്റെ സത്യത, ഏകദൈവ ആരാധനയുടെ സത്യത, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹു നിയോഗിച്ച പ്രവാചകനാണ് എന്നതിലേക്ക് വ്യക്തമായി ജനങ്ങൾക്ക് ബോധ്യം നൽകുന്ന അടയാളങ്ങൾ, തെളിവുകൾ, ഇതെല്ലാം പരിശുദ്ധ ഖുർആനിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കും, ഇന്നും ധാരാളക്കണക്കിന് അനുയായികൾ ഇസ്ലാമിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആളുകൾ ദിനംപ്രതി എന്നോണം ഇസ്ലാം സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നു. അതിലേക്ക് അവരെ നയിക്കുന്നതാകട്ടെ അത്ഭുതകരമായ ഈ ഗ്രന്ഥമാണ്. ഇത് അമാനുഷികമാണ്. എഴുത്തും വായനയും അറിയാത്ത മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെയാണ് ഇത് ലോകത്തിന് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്രയും അത്ഭുതകരമായ ഒരു ഗ്രന്ഥം അത് പ്രവാചകൻ്റെ സൃഷ്ടിയല്ല, പ്രവാചകൻ്റെ എഴുത്തല്ല എന്ന് ആർക്കും ബോധ്യപ്പെടുന്നതാണ്. മാത്രമല്ല, ഇസ്ലാം വെല്ലുവിളിക്കുന്നത് ഖുർആനിലൂടെ സകല മനുഷ്യരെയും ഇനി ജിന്നുകളെയും അവരെല്ലാവരും ഒരുമിച്ച് കൂടിയാൽ പോലും പരിശുദ്ധ ഖുർആനിന് സമാനമായ ഒരു ഗ്രന്ഥം, അതിലെ പത്ത് അധ്യായങ്ങൾക്ക് സമാനമായ പത്ത് അധ്യായങ്ങൾ, അല്ലെങ്കിൽ അതിലെ ഒരു സൂറത്തിന് പകരമായി മറ്റൊരു സൂറത്ത് കൊണ്ടുവരാൻ മനുഷ്യർക്ക് സാധ്യമല്ല എന്ന വെല്ലുവിളി പതിനാലര നൂറ്റാണ്ടായി നിലകൊള്ളുന്നു. ഖുർആനിൽ വൈരുദ്ധ്യങ്ങളില്ല, വൈരുദ്ധ്യങ്ങളുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുവാൻ ഇസ്ലാം വെല്ലുവിളിക്കുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിൽ ഒരു വൈരുദ്ധ്യവും ഒരു തെറ്റും ഒരു അബദ്ധവും ധാർമ്മികതയ്ക്ക് നിരക്കാത്ത ഒരു കാര്യവും പരിശുദ്ധ ഖുർആനിൽ എവിടെയും നമുക്ക് കാണുക സാധ്യമല്ല. പരിശുദ്ധ ഖുർആൻ അജയ്യമായി നിലകൊള്ളുന്നു. അതുകൊണ്ട് ഇന്നും നൂറുകണക്കിന് ആളുകൾ ഇസ്ലാം ഖുർആൻ കാരണത്താൽ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, ഖിയാമത്ത് നാളിൽ ഏറ്റവും അധികം അനുയായികളുണ്ടാകുന്നത് പ്രവാചകനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണ്. അത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അഭിമാനിക്കാവുന്നൊരു കാര്യമാണ്. അതോടൊപ്പം ലോകത്തോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ ഖുർആൻ പഠിക്കുക, ഖുർആനിനെ ശരിക്കും മനസ്സിലാക്കുക, അതിൻ്റെ അമാനുഷികത തിരിച്ചറിഞ്ഞ് ആ ഖുർആനിൻ്റെ സന്ദേശം സ്വീകരിച്ച് വിജയം വരിക്കുന്ന ആളുകളിൽ ഉൾപ്പെടാൻ ശ്രമിക്കണമെന്നൊരു സന്ദേശം ലോകത്തിന് നാം നൽകുന്നു. ഖുർആനിൻ്റെ മഹത്വവും വലുപ്പവും മുസ്ലിമീങ്ങളും മനസ്സിലാക്കി ഈ ഖുർആനിൻ്റെ സന്ദേശത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കണമെന്നും പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖി മുഹമ്മദ് വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.